യോട് തുടങ്ങി ജപമാല പ്രാർത്ഥന ചൊല്ലി നമ്മൾ കുരിശടി വരെ എത്തുന്നു അതിനുശേഷം കുരിശടിയിൽ നിന്ന് പിന്നീട് നമ്മൾ അവിടെ ഒരു പ്രാർത്ഥനയും ആശീർവാദത്തിന് ശേഷം ദേവാലയത്തിലേക്ക് ദിവ്യബലിക്ക് വീണ്ടും ഒരു പവനിയായിട്ട് കടന്നു പോകുന്നു അപ്പൊ എല്ലാവരും പ്രാർത്ഥനയോടെ ഇന്നത്തെ എല്ലാ കാര്യങ്ങളിലും പങ്കുചേരാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കുക അശ്വതിമ്മയുടെ മധ്യസ്ഥവും സഹായവും നമ്മുടെ എല്ലാ കുടുംബങ്ങളോടും കൂടെ നമ്മുടെ എല്ലാ ജപക്കെട്ടങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടാകണമേ എന്ന് നമുക്ക് കർത്താവിന്റെ സാന്നിധ്യത്തെ ദൈവത്തിന്റെ സാന്നിധ്യത്തെ പ്രത്യേകം നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് കൊണ്ടുവരാം പരിശുദ്ധി അമ്മ ഇന്ന് നമ്മൾ നടത്തുന്ന ഈ റാലിയും നമ്മളോടൊപ്പം ചേരുന്നു ഇതൊരു വിശ്വാസ പ്രഖ്യാപനമാണ് നമ്മൾ ഏറ്റുപറയുന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസം തേടി നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു വലിയ വിശ്വാസ സാക്ഷ്യം കൂടിയാണ് ഇതിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ യും അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ അങ്ങനെ വേണ്ടത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെ ഞങ്ങളെ രക്ഷിക്കണമേ കരടിവനും ആയതേ ദൈവമേ ഈ ഭൂമിയെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നവൻ അങ്ങാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു അങ്ങയുടെ വലിയ അനുഗ്രഹത്താൽ മനുഷ്യരായി ഭൂമിയിൽ ജനിച്ച ഞങ്ങൾ എല്ലാവരും അങ്ങയുടെ സ്നേഹത്തിൽ നിറഞ്ഞ വിശ്വാസത്തോടെ ചേർന്ന് ജീവിക്കുകയും ചെയ്യുന്നു പരിശുദ്ധ അമ്മയുടെ ജപമാല മാസത്തിന്റെ സമാപനമായി ഞങ്ങൾ നടത്തുന്ന ഈ പ്രാർത്ഥനാ ശുശ്രൂഷകളെ ഈ ജപമാല റാലിയെ തുടർന്ന് നടക്കുന്ന ദിവയെ എല്ലാ ആവശ്യങ്ങളെയും എല്ലാ കാര്യങ്ങളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകണമേ വിശ്വാസത്തോടെയും ഭക്തിയോടെയും ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അങ്ങനെ വലിയ അനുഗ്രഹം ഞങ്ങളോടു കൂടെ പ്രത്യേകം ഉണ്ടാകുമാറാകട്ടെ പരിശുദ്ധിയമ്മ ഇന്നേ ദിവസം ഞങ്ങളെ പ്രത്യേകമായി

உம்முடைய திருவழ்சின் கணியமான சீரருள பெற்றவர் பாதிகள் எங்களுக்காக இப்பொழுதும் எப்பொழுதும் எங்கள் பலன நேரத்திலும் மன்றாட வேடம் அம்மா

േശ കൃഷ്വൻ വാക്ക് തകതിയുള്ള എങ്ങനെ வாழ்கவே வாழ்க வாழ்க வாழ்களையே வாழ்கவே ஆயிரங்கோடி பக்தருக்கு அன்புடன் புதுமைகள் பொழிபவளே பக்த அன்புடன் புதுமைகள் பொலிபவளே ஜபமும் தவமும் தந்தவளே ஜபமும் தவமும் தந்தவளே என்று முன்னாமும் வாழ்த்தவே என்று முன்னாமும் வாழ்த்தவே மாதாவின் ஜலை அனைத்து நன்மைகளும் நிறைந்த அன்பி இறைவா நீச மனிதரும் நன்றியில்லாத பாவிகளுமா இருக்கிற அடியோர்கள் மட்டும் இல்லாத மைமை பிரதாபத்தைக் கொண்டிருக்கிறார் தேவருடைய சன்னித்திலிருந்து ஜெபிக்க தகுதியைச் சொந்தாலும் தேவரோட அளவிலா அந்த நம்பிக்கை கொண்டு தேவருக்கு தோத்திரமாகவும் புனித தேவ மாதாவுக்கும் சுதீனுக்கும் ஐம்பத்தி மூணு மணி ஜபமான சொல்லா அரிக்கிறோம் இந்த ஜெபத்தை பக்தியோடு செய்து பயனடைய பயனடிய தேவருந்தை 活吗？<noise> <noise> <noise>